കാമാക്ഷി പാറക്കടവ് സരസ്വതി വിദ്യാനികേതൻ സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. അരുണോദയം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കാമാക്ഷി പാറക്കടവ് സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ ഇരുപത്തിനാലാമത് പ്രവേശനോത്സവമാണ് നടന്നത്. സ്കൂൾ രക്ഷാധികാരി ലക്ഷ്മിക്കുട്ടി കുമാരൻ തന്ത്രികൾ, പാറക്കടവ് അന്നപൂർണേശ്വരി ക്ഷേത്രം മേൽശാന്തി പ്രതീഷ് ശാന്തികൾ എന്നിവർ ദീപാർപ്പണം നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരുണോദയം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി S S L C, plus two, B Ed പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി വിജയിച്ച സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സെക്രട്ടറി അജിത് കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സംസ്കാരത്തോടൊപ്പം തന്നെ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, മത്സര പരീക്ഷകളോടൊപ്പം തന്നെ ജീവിത പരീക്ഷയിലും വിജയിക്കാനാണ് ഭാരതീയ വിദ്യാനികേതൻ ശ്രമിക്കുന്നത്. ആ മത്സര പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതും ഏറ്റവും കൂടുതൽ അഭിമാനം നൽകുന്നത്. അങ്ങനെ ഭാരതീയ വിദ്യാനികേതൻ എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന്റെ രണ്ട് വശങ്ങളും നമുക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിച്ചു. മറ്റൊന്ന്, എനിക്ക് ഇവിടുത്തെ ഏറ്റവും രാവിലെ വന്നപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയ മറ്റൊരു കാര്യം ഈ വിദ്യാലയത്തിന്റെ വികസനം എന്നതാണ്.
നവാഗതരായ കുരുന്നുകളെ കിരീടമണിയിച്ചും സമ്മാനങ്ങൾ നൽകിയുമാണ് സ്വീകരിച്ചത്. സ്കൂൾ മാനേജർ വി ബി സോജു ശാന്തികൾ അധ്യക്ഷനായിരുന്നു. School secretary K S Prasad, assistant manager Suresh K, P T A president Girish Thokkattu, secretary Manoj Keeriyanickal, വനിതാ സംഘം പ്രസിഡന്റ് അമ്പിളി സുരേഷ്, സെക്രട്ടറി മിനി സോമൻ, സ്കൂൾ പ്രിൻസിപ്പൽ കെ എസ് മധു തുടങ്ങിയവർ സംസാരിച്ചു.